എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, പലരുടെയും അഭിപ്രായപ്രകാരം പലരും ചോദിക്കുന്നത് കുട്ടികളുടെ വിവാഹം നടക്കുമോ, വിവാഹത്തിൻ്റെ സമയമായോ, വിവാഹം നടക്കുന്നില്ല, അതിനെന്താണ് പ്രതിവിധി എന്നൊക്കെ ചോദിച്ചിട്ട് ധാരാളം മെസ്സേജുകളും വിളികളും ഒക്കെ വരാറുണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ ഒരു ഗ്രഹനില അവനവന് പഠിക്കത്തക്ക രീതിയിലുള്ള ധാരാളം എപ്പിസോഡുകൾ ഞാൻ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടും ഉള്ളതാണ്. അപ്പോൾ അതും പ്രകാരം നമുക്ക് ഒരു ഗ്രഹനില, ഇപ്പം നമ്മുടെ കുട്ടികളുടെ ആണേലും ഒരു ഗ്രഹനില എടുത്തു വെച്ചിട്ട് ആ ഗ്രഹനിലയിൽ നമുക്ക് ഗ്രഹസ്ഥിതികൾ നോക്കി നമുക്ക് തന്നെ അറിയാൻ പറ്റും നമ്മുടെ കുട്ടികളുടെ വിവാഹം എപ്പോൾ നടക്കും, ഏത് സമയത്താണ് നടക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇത് പറയുന്നത്. വിവാഹകാലം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, ഏഴാം ഭാവാധിപതിയായ ഗ്രഹം, ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ഗ്രഹം, ഏഴാം ഭാവാധിപൻ്റെ നവാംശക രാശിനാഥനായ ഗ്രഹം, ശുക്രൻ, ചന്ദ്രൻ ഇവയിൽ ബലമുള്ള ഗ്രഹത്തിൻ്റെ ദശയിലോ അല്ലെങ്കിൽ മറ്റുള്ളവയുടെ അപഹാരത്തിലോ വിവാഹം നടക്കുന്നതാണെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. രാഹുവിൻ്റെ ദശാപഹാര കാലങ്ങളിലും വിവാഹം നടക്കാവുന്നതാണ്. വിവാഹത്തിന് ആശയുണ്ടാക്കുന്ന അഥവാ പ്രേമം, അനുരാഗം മുതലായ വികാരങ്ങളുടെ കാരകൻ രാഹു തന്നെയാണ്. അപ്പോൾ സ്ത്രീ പുരുഷന്മാരെ കൂട്ടിയിണക്കുന്നതിനുള്ള കഴിവ് രാഹുവിനെ പോലെ മറ്റൊരു ഗ്രഹത്തിനും ഇല്ലെന്നാണ് ആചാര്യവചനം. ഏഴിലോ ഇഷ്ടഭാവത്തിലോ രാഹു നിന്നാലും വിവാഹം നടക്കേണ്ട സമയമാണ്. ഏഴിൽ നിൽക്കുന്ന ഗ്രഹം, അങ്ങോട്ട് വീക്ഷിക്കുന്ന ഗ്രഹം, അവയുടെ ഏഴാം അധിപനായ ഗ്രഹങ്ങൾ, ആ രാശിയാധിപന്മാരുടെ നവാംശകാധിപന്മാരായ ഗ്രഹങ്ങൾ, ശുക്രൻ, ചന്ദ്രൻ, ലഗ്ന നവാംശക അധിപൻ, ഈ 8 പേരിൽ ആരുടെയെങ്കിലും ദശാപഹാര കാലങ്ങളിൽ കല്യാണം അല്ലെങ്കിൽ വിവാഹം നടക്കുന്നതാണ്. ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ ത്രികോണ രാശികളിലോ ഏഴാം ഭാവാധിപൻ നവാംശകം ചെയ്ത് നിൽക്കുന്ന രാശിയുടെയോ ത്രികോണ രാശികളിലെയോ വ്യാഴം സഞ്ചരിക്കുന്ന കാലവും വിവാഹം നടക്കും. ത്രികോണ രാശി എന്ന് പറയുമ്പം ലഗ്നാല് 5 അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ 5-ൽ 9, അതാണ് ത്രികോണ രാശി.
ലഗ്നം ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശി, അതിൻ്റെ ഏഴാം രാശി, 5, 9 ഈ രാശികൾ ഇതിലേതെങ്കിലും ഒരു രാശിയിൽ ലഗ്നാധിപനോ ചന്ദ്രാധിപനോ ശുക്രനോ ഏഴാം ഭാവാധിപനോ ചാരവശാൽ സഞ്ചരിക്കുന്ന കാലത്ത് വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്ന ഏഴാം ഭാവാധിപൻ്റെ ദശാപഹാര കാലങ്ങളും രണ്ടാം ഭാവാധിപൻ നിൽക്കുന്ന രാശ്യാധിപൻ്റെ ദശാപഹാര കാലങ്ങളിലോ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതോടൊപ്പം തന്നെ ഞാൻ വിവാഹ കാലതാമസം എന്തുകൊണ്ടാണെന്ന് ഞാൻ ഇവിടെ പറയുന്നു. അതാണ്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗ്രഹനില നോക്കിയാൽ കുട്ടികളുടെ ഗ്രഹനിലയൊക്കെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. വിവാഹ കാലതാമസ യോഗം എന്തുകൊണ്ടെന്നാൽ ഏഴാം ഭാവാധിപൻ പാപയുക്തനായി ലഗ്നത്തിൻ്റെ ത്രികോണരാശിയിൽ നിന്നാലും ശുക്രൻ പാപയോഗം ചെയ്ത് രണ്ടിലോ പത്തിലോ നിന്നാലും ഏഴാം ഭാവാധിപൻ 11-ൽ പാപയോഗം ചെയ്ത് നിന്നാലും പ്രായം ചെന്നതിന് ശേഷമേ വിവാഹം കാണുകയുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ധന സപ്തമ ഭാഗ്യകർമ്മഭാവങ്ങളിൽ പാപഗ്രഹമോ പാപഗ്രഹാംശമോ വീക്ഷണമോ ഉണ്ടായിരുന്നാലും വിവാഹ കാലതാമസ യോഗം ഭവിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ദാമ്പത്യ പ്രീതിയോഗം ലഗ്ന സപ്തമ ഭാവാധിപന്മാർ ലഗ്നത്തിൻ്റെയോ സപ്തമ ഭാവത്തിൻ്റെയോ ഷഡ്വർഗത്തിൽ വരികയോ ഏഴിലോ ലഗ്നത്തിലോ ഇരിക്കുകയോ ഓരോ രാശിയിൽ വരികയോ ബന്ധുക്കളാവുകയോ ചെയ്താൽ ദാമ്പത്യ പ്രീതിയോഗം അനുഭവിക്കും. അപ്പോൾ ഇതാണ് ഞാനിവിടെ വിവാഹത്തിൻ്റെ എപ്പോഴാണ് വിവാഹം നടക്കുക എന്നുള്ളതിനെ പറ്റി ഒരു രത്നച്ചുരുക്കമാണ് ഞാനിവിടെ പറഞ്ഞത്. വിവാഹം നടക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഞാനിവിടെ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കുട്ടികളുടെ ഗ്രഹനില എടുത്തു വെച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള എപ്പിസോഡുകളിൽ ഓരോ ഗ്രഹം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന ഭാവത്തിൽ ഇന്ന ഗ്രഹം, ആ ഗ്രഹസ്ഥിതിയെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം അത് കണ്ടിട്ടുള്ളവർ അല്ലെ അത് കേട്ടിട്ടുള്ളവർക്കാണേൽ ഒരു ഗ്രഹനില എടുത്തു വെച്ച് കുട്ടികളുടെ ജാതകത്തിൽ എന്താണ് വിവാഹം വൈകുന്നത് എന്ന് സ്വയം പഠിക്കാനുള്ള ഒരു രീതിയാണ് ഞാനിവിടെ അവലംബിച്ചത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.